നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ന് അമാവാസി എന്ന നോവൽ രചിച്ചതാരെന്നുള്ളതാണ് ചോദ്യം. Option A MD Vasudevan Nair, NP Muhammad. Option B Madhavikutty, KL Mohanavarma. Option C Madhavikutty, Sulochana Nalappat. Option D Sethu Punathil Kunhabdulla. ഇനി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, മാധവിക്കുട്ടി, KL Mohanavarma. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ളൊരു നോവലാണ്. മറ്റു ഓപ്ഷനുകൾ നോക്കാം. MDയും NPയും ചേർന്ന് രചിച്ച നോവലാണ് അറബിപ്പൊന്നി. മാധവിക്കുട്ടിയും സുലോചന നാലപ്പാട്ടുമായി ചേർന്ന് രചിച്ച നോവലാണ് കവാടം. സേതുവും പുനത്തിലും ചേർന്ന് രചിച്ച നോവലാണ് നവഗ്രഹങ്ങളുടെ തടവറ. നന്ദി.